മഴക്കാലപൂർവ്വ ശുചീകരണം മണ്ഡലത്തിൽ സമയബന്ധിതമായി പൂർത്തിയാക്കും. ശുചീകരണം സംബന്ധിച്ച സംസ്ഥാന ജില്ലാതല യോഗങ്ങളുടെ നിർദ്ദേശപ്രകാരം കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ചേർന്ന പഞ്ചായത്ത് പ്രതിനിധികളുമായുള്ള ആലോചന യോഗത്തിന്റേതാണ് തീരുമാനം.
മഴക്കാലപൂർവ്വ ശുചീകരണം മണ്ഡലത്തിൽ സമയബന്ധിതമായി പൂർത്തിയാക്കും. ശുചീകരണം സംബന്ധിച്ച സംസ്ഥാന ജില്ലാതല യോഗങ്ങളുടെ നിർദ്ദേശപ്രകാരം കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎയുടെ സാന്നിധ്യത്തിൽ ചേർന്ന പഞ്ചായത്ത് പ്രതിനിധികളുമായുള്ള ആലോചന യോഗത്തിന്റേതാണ് തീരുമാനം.
സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള അത് വരുന്നതിന് മുമ്പ് തന്നെയാണ് നമ്മുടെ ജില്ലയിലെ ഈ യോഗങ്ങൾ നടന്നത്. അപ്പൊ അങ്ങനെ ആ മീറ്റിംഗിൽ വന്ന ഒരു ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മണ്ഡലങ്ങളിൽ ഇതുപോലൊരു മീറ്റിംഗ് നടക്കണം, എംഎൽഎമാരുടെ സാന്നിധ്യത്തിൽ നടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി സൂക്ഷ്മമായ ഒരു പരിശോധന കാര്യങ്ങളൊക്കെ നടത്താൻ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോ ഈ യോഗം നിശ്ചയിച്ചത്. ഇത്തവണ മൺസൂൺ നേരത്തെ വരുമെന്ന് പറഞ്ഞ പ്രകാരം വന്നു തുടങ്ങിയല്ലോ. 27-ന് മുമ്പ് തന്നെ മൺസൂൺ ആരംഭിച്ചതുപോലെയാണ് കടുത്ത മഴയുടെ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തെല്ലാമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഞ്ചായത്തുകാരെ നമ്മൾ മുൻകൂട്ടി അറിയിച്ചിരുന്നു. അപ്പൊ ആ കാര്യങ്ങൾ ഇവിടെ ഇത് ചെയ്തിട്ട് ഓരോ ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് ഓരോ പഞ്ചായത്തിന്റെ പ്രശ്നങ്ങൾ നമുക്ക് പറയണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ നീരൊഴുക്ക് സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഇറിഗേഷന്റെ തോടുകളും മറ്റു കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുള്ള കാര്യം. അത് മേജർ ഇറിഗേഷന്റേതാണെങ്കിലും മൈനർ ഇറിഗേഷന്റേതാണെങ്കിലും ഒക്കെ ചെയ്യും. അപ്പൊ പഞ്ചായത്തുകളുടെ നിയന്ത്രണത്തിലുള്ള തോടുകൾ ഏതൊക്കെയാണ്, അതെല്ലാം വൃത്തിയാക്കിയിട്ടുള്ള തുടങ്ങിയ കാര്യങ്ങളാണ് ഒന്നാമത്തെ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി.
ഓപ്പറേഷൻ വാഹിനിയിൽ പഞ്ചായത്ത് തോടുകൾ എല്ലാം മഴക്കാലത്തിനു മുമ്പ് വൃത്തിയാക്കുന്നതിന് യോഗം തീരുമാനിച്ചു. എളങ്കുന്നപ്പുഴയിലെ ആർഎംപി തോട് ഡ്രഡ്ജ് ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കും. അതിനാവശ്യമായ നടപടികൾക്ക് സംസ്ഥാന ജില്ലാ ഭരണകൂടങ്ങളോട് ആവശ്യപ്പെടും. കടലാക്രമണം രൂക്ഷമായി ഉണ്ടാകാനിടയുള്ള എടവനക്കാട്, നായരമ്പലം, ഞാറക്കൽ പഞ്ചായത്തുകളിൽ ഇത് പ്രതിരോധിക്കാൻ ജിയോ ബാഗ് സ്ഥാപിക്കുന്നതിന് സർക്കാർ അനുവദിച്ച 1 കോടി 86 ലക്ഷം രൂപയുടെ നടപടികൾ അടിയന്തരമായി നടപ്പാക്കുമെന്നും എംഎൽഎ ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. ടെൻഡർ ജോലികൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. കൊതുക് നശീകരണത്തിന് പ്രവർത്തനങ്ങൾ വാർഡ് അടിസ്ഥാനത്തിൽ നടത്തുന്നതിനായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
ആയിട്ട് ഞങ്ങൾക്ക് ഒരു 12 വർക്ക് കിട്ടിയിട്ടുണ്ട്. 12 മൈനിങ് ബ്ലോക്കുകൾ കിട്ടിയേക്കുന്നത്. ഓരോ പഞ്ചായത്തിലും കിട്ടിയ വർക്കും എല്ലാം ടെൻഡേർഡ് ആണ്. എല്ലാം ഇന്ന് ഓപ്പണിംഗ് ആണ്. സബ് ഡിവിഷനും ഡിവിഷനുമായിട്ട് ഇന്ന് ഓപ്പണിംഗ് ആണ്. അതിൽ രണ്ടേ രണ്ട് വർക്കേ ടൈം എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളൂ. കാരണം ആളില്ല, സിംഗിൾ ബിഡ് ആണ്. സിംഗിൾ ബിഡ് ആകുമ്പോൾ ഫസ്റ്റ് ടൈം ഞങ്ങൾക്ക് എടുത്ത് തുറക്കാൻ പാടില്ല. മറ്റേത് രണ്ടാമത്തേനും ആളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് നാളെ ഓപ്പണിംഗ് ആവും. ബാക്കി ഞാൻ സ്റ്റാറ്റസ് പറയാം. എടവനക്കാട് പഞ്ചായത്തിൽ നാല് വർക്ക് കിട്ടിയിട്ടുണ്ട്. നായരമ്പലത്ത് മൂന്ന് വർക്ക്.
ഏതൊക്കെയാണ്?
സി വാർഡ് 13 എടവനക്കാട് പഞ്ചായത്തില്
ഏഴ്, നമ്പർ 7 ആയിരിക്കും.
സർ, ഞാൻ CP stone പറഞ്ഞാൽ മതിയോ സർ? നമ്പർ പറഞ്ഞാൽ മതിയോ? അപ്പോൾ വാർഡ് നമ്പർ 13, എടവനക്കാട് പഞ്ചായത്ത്, CP stone 11:35-ന്റെ അടുത്ത് ഉള്ള ഒരു വർക്കാണ് ഒരെണ്ണം.
പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും പ്രതിനിധികൾക്കും പുറമെ വിവിധ വകുപ്പ് മേധാവികളും യോഗത്തിൽ പങ്കെടുത്തു.
അതിന് NHM-ന്റെ ഫണ്ട് കഴിഞ്ഞ വർഷം മുതൽ കിട്ടണില്ല. കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് വരുന്നില്ല കഴിഞ്ഞ വർഷം മുതൽ. ശുചിത്വ മിഷൻ ഇപ്രാവശ്യം ശുചിത്വ മിഷനില്ല. ഞങ്ങൾ പറഞ്ഞാൽ 20,000 ഫണ്ടിൽ നിന്നാണ് വെച്ചേക്കുന്നത്.
കൂടാതെ തന്നെ വൈപ്പിനിൽ നമ്മളൊരു DPR കൊടുത്തിട്ടുണ്ടായിരുന്നു സർക്കാരിലേക്ക്. അതായത് മൊത്തത്തിൽ വൈപ്പിൻ LAC-യിൽ വരുന്ന എല്ലാ തോടുകളും നമ്മുടെ പരിശോധിച്ചിട്ട് ഒരു 14.5 കോടിയുടെ ഒരു DPR മൊത്തത്തിൽ സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ വരുന്ന കനാലുകൾ രാമവർമ്മ കനാല്, വെമ്പ്ളായി കനാല്, പുതുപ്പള്ളിത്തോട്, പഴങ്ങാട് തോട്, ആനിയിൽ തോട്, പുഞ്ചയിൽ തോട്, അയ്യത്ത് തോട്, ഞാറയ്ക്കൽ തോട്, പിന്നെ അപ്പങ്ങാട് തോട്, ബണ്ടാർ കനാല്, RMB canal, അത് മേജർ ആണ്. പിന്നെ നമ്മുടെ പുതുപ്പള്ളി പഞ്ചായത്തിലെ വിടവനക്കാട് പഞ്ചായത്ത്, നായരമ്പലം, ഞാറയ്ക്കൽ, ഇളങ്കുന്നപ്പുഴ, മുളവുകാട്, കടവുകുടി, ഇവിടെ വരുന്ന സബ് തോടുകൾ, ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തി നേരത്തെ പറഞ്ഞ ഡീസിൽട്ടിങ്ങും ചെളിവാരലും വൃത്തിയാക്കലും എല്ലാം കൂടി ചേർത്ത് നമ്മൾ DPR, മാത്രമല്ല സൈഡ് പ്രൊട്ടക്ഷനും കുറച്ച് വരുന്നുണ്ട്. അതെല്ലാം കൂടി DPR കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ DSR വെച്ചാൽ കൊടുത്തത് 12.5 കോടി. പക്ഷെ ഇപ്പോഴത്തെ DSR അനുസരിച്ച് നമുക്ക് 14.5 കോടി അറൗണ്ട് വരും. അപ്പൊ അതിപ്പം.